എറണാകുളം വൈപ്പിൻ നായരമ്പലത്ത് റോഡിന് നടുവിൽ യുവാവിന്റെ പരാക്രമം. ഇഷ്ടികയെടുത്ത ആളുകൾക്ക് നേരെ എറിഞ്ഞും മുണ്ടൂരിയും ബസ്സിന് മുകളിൽ കയറിയുമായിരുന്നു യുവാവിന്റെ പരാക്രമം. nayarambalam ഭഗവതി വിലാസം സ്കൂളിന് മുൻപിൽ ഒരു മണിക്കൂറോളം യുവാവ് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നടു റോഡിലാണ് ഇത്തരത്തിൽ യുവാവ് പരാക്രമം കാട്ടിയത്. റിയ ബേബി വിവരങ്ങൾ നൽകും. റിയ, ഇതെപ്പോഴായിരുന്നു? ഇയാൾ മദ്യലഹരിയിലായിരുന്നോ? ഇനി മറ്റ് മാനസിക പ്രശ്നങ്ങളുള്ള ആളാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അക്ഷയ്, ഇന്ന് വൈകുന്നേരം 3:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വൈപ്പിൻ nayarambalam ഭഗവതി വിലാസം സ്കൂളിന് തൊട്ട് മുമ്പിലായിരുന്നു ഈ സംഭവം നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ അവസാന ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് അവിടെയുള്ള പ്രദേശവാസികൾ തന്നെ പകർത്തിയതാണ്. അതായത് ഈ യുവാവ് എവിടുന്നോ ബസ്സിൽ വന്നിറങ്ങുന്നു, അതിനുശേഷം റോഡിന്റെ നടുവിൽ വന്ന് നിന്ന് വസ്ത്രമൊക്കെ ഉരിയുന്നതൊക്കെ ആ ദൃശ്യങ്ങളിലുണ്ട്. പിന്നീട് ഒരു കട്ടയെടുത്ത് അവിടെ കൂടിയിരുന്ന ആളുകളുടെ നേർക്കെറിയുന്നു. അതിനിടെ ആ ബസ് സ്റ്റോപ്പിലേക്കൊരു ബസ് വരികയും ആ വാഹനം അവിടെ ആളുകളെ ഇറക്കുന്നതിനായി നിർത്തുകയും ചെയ്തു. ആ സമയം ഇയാൾ ബസ്സിന് മുകളിലേക്ക് കയറുകയും അതിന് മുകളിൽ നിന്ന് കുറച്ചധികം നേരം ബഹളം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നാണ് ആളുകൾ പറയുന്നത്. ഒട്ടേറെ വിദ്യാർത്ഥികളടക്കം ബസ് കാത്തു നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഇങ്ങനെ ഒരാൾ വന്ന് നടുറോഡിൽ നിന്ന് വാഹനങ്ങൾ തടയുകയും കട്ടയെടുത്ത് അവിടെ കൂടി നിന്ന ആളുകളുടെ നേർക്ക് എറിയുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. പ്രദേശവാസികൾ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ പോലീസ് എത്തിയില്ലെന്നും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ മറ്റൊരു ബസ്സിൽ കയറി അവിടെ നിന്ന് പോവുകയും ചെയ്തു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആ പ്രദേശത്തൊന്നും കണ്ടു പരിചയമുള്ള ഒരാളല്ല, മറ്റെവിടെ നിന്നോ വന്ന ആളാണ്. മാത്രമല്ല ഇദ്ദേഹം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച തരത്തിലുള്ള ഒരു, അതായത് ഒരു സ്വബോധത്തിലല്ലാത്ത തരത്തിലുള്ള പെരുമാറ്റമായിരുന്നു ഈ ആളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആളുകൾ പിടിച്ചു മാറ്റാനൊന്നും ശ്രമിച്ചില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്ന് കരുതി അതിന് ശ്രമിച്ചില്ല എന്നതും ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ശരി, റിയ ബേബിയാണ് വിവരങ്ങൾ നൽകുന്നത്.